എന്ന് പറഞ്ഞാൽ ഞാനത് എന്ന് പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെട്ട അടുപ്പക്കാരായ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഒരു കുടുംബാംഗം പോലെ തന്നെ, പോലെയല്ല കുടുംബാംഗമായിട്ടാണ് ഇടപെടുക, സംസാരിക്കുക. അത്ര ആത്മാർത്ഥതയാണ്. ആ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ രണ്ടു ദിവസം മൂന്ന് ഇപ്പൊ മൂന്ന് ദിവസം ആവുന്നു മുമ്പ് വൈകുന്നേരം ഇതുപോലെ വിളിച്ചിരുന്നു വൈകിട്ട്. അപ്പൊ സംസാ ഇരിക്കുക, അവരെ ഇങ്ങോട്ട് പോ, നിങ്ങൾ മുമ്പോട്ടിരിക്കും. പറയും. പിന്നെ അമ്മ അവർക്ക് ഇനിയിപ്പോ ജോലി ചെയ്യാനും മറ്റും പ്രായമായി. പിന്നെ നേരത്തെ തന്നെ അവരൊക്കെ കാര്യമൊക്കെ എനിക്കറിയാമല്ലോ കൂടുതൽ. ഈ കുഞ്ഞിനെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ വളരെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവരാണ്, ഒരുക്കുന്നതും സ്കൂളിൽ ഏൽപ്പിക്കുന്നതും ഒക്കെ. പിന്നെ അവരുടെ മറ്റ് കുടുംബ കാര്യം മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് പുറമെ പിന്നെ ചർച്ച ചെയ്യാം ആവശ്യമായി വന്നാൽ. അതൊക്കെ നമ്മൾ വന്നിരിക്കുന്ന വിഷയമല്ല. നമ്മൾ പക്ഷേ നമ്മളൊരു ക്ഷേമനിധിയൊക്കെ രൂപീകരിക്കുമ്പം അതിൽ മറ്റുള്ളവർ അങ്ങനെയുള്ളവരൊന്നും കൈകടത്താതിരിക്കാനുള്ള പിന്നെ രക്ഷാമാർഗങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ടുവയ്ക്കണം. അതിനെ നമ്മൾ നിങ്ങൾ എന്നെക്കാളും ആ കാര്യങ്ങളിൽ നാട്ടിലൊക്കെ ആയിരുന്നുകൊണ്ട് മെമ്പർക്ക് ബിനുവിനും പിന്നെ ആശ്രവായിക്കൊക്കെ അതിൽ നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തരാൻ കഴിയും. അപ്പോൾ തന്നെ ഉണ്ടാവും ഒരു ക്ഷേമനിധി പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ ഒരു ഖജാൻജി. അപ്പോൾ അതിൽ രണ്ടുപേര് ജോയിൻ്റ് ആയിട്ടൊരു അക്കൗണ്ട് രൂപീകരിക്കുക. അതിൽ വരുന്ന ഫണ്ട് ഭാവിയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നേരത്തെ കൂട്ടി ഒരു ബൈല റെക്കോർഡ് പിന്നെ മിനിറ്റ്സ് ഒക്കെ എഴുതി ഉണ്ടാക്കി രൂപീകരിക്കുക. അങ്ങനെയൊക്കെ ചില ഔപചാരികത നിയമങ്ങളൊക്കെ രാജ്യത്തുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ രീതികൾ. അപ്പൊ അതാർക്കും പിന്നെ അതിൻ്റെ യഥാർത്ഥ അവകാശി എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന ആ മകളാണ്. അവള് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ അത് സ്വതന്ത്രമായിട്ട് അവളുടെ കയ്യിൽ കിട്ടൂ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അനുഭവസ്ഥരുമായിട്ട് പിന്നെ അതിൽ കൂടുതൽ വേറെ എല്ലാ നിർദ്ദേശങ്ങളൊക്കെ പിന്നെ എന്നെക്കാൾ കൂടുതൽ നാട്ടിൽ നിന്ന് പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ജലീൽ മെമ്പർക്ക് പറയാൻ കഴിയും. ബിനു പിന്നെ നാസർ ഭായിക്കൊക്കെ അതിൻ്റെ അനുഭവ സമ്പത്തുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ അങ്ങനെ വേണമെന്നുള്ള നിർദ്ദേശങ്ങൾ വരും. ഇതൊക്കെയാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യങ്ങൾ.
അപ്പൊ അത് നമ്മുടെ കബീറും കുടുംബവും പിന്നെ ഇവർ ഈ പ്രസ്ഥാനമായിട്ടൊക്കെ manju ഇവിടെ നിന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം ഇനിയും ഇവിടെ വിസിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോഴും manjuവിനെ ചോദിക്കും, അപ്പോഴായിരിക്കും അവരറിയാം ഒരു പക്ഷേ. ഇപ്പോഴും ഫേസ്ബുക്കിലെ മീഡിയയിലെ ഈ മോളും നബീലും ഇവിടുത്തെ നബീലൊക്കെ മീഡിയയില് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വന്നിരിക്കും, രണ്ടു കാര്യമില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ടിരുന്ന കസേര.
ഇപ്പോഴൊക്കെ അറിയാത്തവർ ഇനിയും കാണും. അപ്പൊ അവർ ഇന്ന് വരുമ്പോഴായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ അറിയുന്നത്. അപ്പോഴ് നമ്മൾ സ്തബ്ധരായിപ്പോലെ അവർ സ്തബ്ധരാകും. അപ്പൊ അവരുടെ മുമ്പിൽ നമ്മൾ ഇത് ഈ വിഷയം, അവർക്കൊരു മകളുണ്ട്, നമ്മൾ ഇനി ആ കുട്ടി ആണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മളൊരു ക്ഷേമനിധിയൊക്കെ രൂപീകരിച്ചെന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ മനസ്സ് തുറക്കാതിരിക്കാൻ വഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നതുകൊണ്ട് നമ്മളത് ഉപയോഗപ്പെടുത്തിയാൽ ആ കുട്ടിക്കും കുടുംബത്തിനും, ആ വിശേഷം പ്രായം ചെന്ന തള്ളയ്ക്കും ഈ കുട്ടിക്കും, അപ്പൊ അതില് നമ്മൾ ഈ മറ്റു കക്ഷികൾ കൈകടത്താതിരിക്കത്തക്ക മാർഗങ്ങൾ നമ്മൾ സുരക്ഷാ മാർഗങ്ങൾ. അപ്പോൾ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞാൽ ഇത് പിന്നെ ഇതിന്റെ ഒരു ഔപചാരികത കൊടുക്കാൻ ഇവിടെ നമ്മുടെ ഇറിഗേഷനും പി എച്ചും അല്ലാതെയും ഒക്കെ വന്നു ചേർന്ന ശ്രീ വിനു നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്തലൊന്നും വേണ്ട. പിന്നെ ദിലീപിന്റെ മെമ്പർ, ഇവരെല്ലാം ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ കേൾവിക്കാരും നാട്ടുകാരായിട്ടുള്ള ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നവരെല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാവരും കൂടെ ഒരേ മനസ്സ് പോലെ നമ്മളോട് പിന്നെ manju സത്യാത്മാർത്ഥ. ഏറ്റവും അവസാനം manjuവിനെ ഞാൻ ഇവിടെ വെച്ച് കാണുമ്പോൾ വണ്ടിയിൽ വരുമ്പോ ഈ ഇവിടുത്തെ കൊച്ചു മോള് ചാടി ഇറങ്ങി ഈ ആ ചെടിയൊക്കെ വെച്ചിരിക്കുന്ന അതേപോലെ തടസ്സം വെച്ചിരിക്കുന്ന കടഞ്ഞ അങ്ങ് റോഡിലായിരുന്നു. അപ്പൊ manju അവിടെ നിന്ന് ദൂരെ നിന്ന് കണ്ടു, ഓടി ഇങ്ങ് വന്ന് അതിവേഗം ഞാൻ വണ്ടിയിൽ നിന്ന് ഞങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവളെ കൈക്ക് വന്നിട്ട് ആശുപത്രിയിലായെന്ന് പറയുന്നതിന് തലേ ദിവസം അതിന്റെ തലേ ദിവസമാണ് ഈ സംഭവം. അപ്പൊ manjuവിന്റെ അപ്പൊ ഒരു ഇത് എന്ന് പറയുമ്പം ഒരുപാട് പേര് സഹകരിക്കാൻ കാണും. പിന്നെ എന്നെക്കാൾ കൂടുതൽ കബീറിനും കുടുംബത്തിനും അറിയാം.
അപ്പോൾ എനിക്ക് ആമുഖമായി പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സ്വാഗതം ആശംസിച്ചു. അപ്പോൾ ഇനി കൂടുതൽ സംസാരിക്കാൻ എന്തെങ്കിലും അനുസ്മരണം എന്നുള്ള നിലയിൽ രേഖപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ ക്ഷണിക്കുകയാണ്. അതേപോലെ വലിയ അടുപ്പമൊന്നുമില്ല, അദ്ദേഹത്തിനും പറയാനുള്ളത് കേൾക്കാം.
ഇവിടെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട
manju.
മഞ്ജുവിൻ്റെ ഒരു അനുസ്മരണ യോഗമാണെന്നിവിടെ അനുസ്മരണം മനസ്സിലാക്കി. ഏതൊരു മരണവും വേദനാജനകമാണ്. മഞ്ജുവിനെ പോലെ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവതിയുടെ മരണം കുറെ കൂടി നമ്മളെയൊക്കെ വേദനിപ്പിക്കും. അകാലത്തിലുള്ള മരണം, വളരെ ദരിദ്രമായ സാമ്പത്തിക ചുറ്റുപാടിൽ ജീവിച്ചിരുന്നുവെങ്കിലും വലിയൊരു മനസ്സിന്റെ ഉടമയായിരുന്നു എന്നാണ് കബീറിനെ പോലുള്ളവരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. ചെയ്യുന്ന ജോലിയിലുള്ള സത്യസന്ധതയും ആത്മാർത്ഥതയും. നമുക്കൊന്നും മഞ്ജുവിനോട് അങ്ങനെ ഒരു അടുപ്പമില്ല ഇത്തരം കാര്യങ്ങൾ പറയാൻ. ആ ജോലിയോടുള്ള സത്യസന്ധതയും ആത്മാർത്ഥതയും അതാണ് അവരെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു നാലഞ്ച് ദിവസമായുള്ള ഈ അസുഖബാധിതയായി അങ്ങനെ ആശുപത്രിയിൽ പോയിട്ട് മുൻപെല്ലാം വേറെ ചില ഈ സ്കിൻ സംബന്ധമായ ചികിത്സകൾ നടത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അല്ലാതെ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ മരണവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത് ഇത് കാർഡിയാക് അറസ്റ്റാണ്, ഹൃദയ സംബന്ധമായ അസുഖം മൂലമുള്ള മരണമെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ ഇവിടെ ഒരു ആദ്യം ഇവിടെ നിലവിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി, അതിനുശേഷം പാരിപ്പള്ളി ആശുപത്രിയിൽ പോയി, ഇതുപോലൊരു റഷ്യൻ ഡോക്ടറുടെ ആശുപത്രിയിൽ പോയി, അവിടെയെല്ലാം പോയതിനു ശേഷമാണ് പിന്നെ ഈ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് പോകുന്നു. അപ്പൊ ആ നിലയിൽ ആ മരണം നമ്മുടെ സമൂഹത്തെ ആകെ, പ്രത്യേകിച്ചും മഞ്ജുവുമായി ഇവിടെ വന്ന് ബന്ധപ്പെടുന്ന കുറേയധികം ആളുകളുണ്ട്. അവരെയെല്ലാം വളരെയേറെ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഈ വായു സൂചിപ്പിച്ചതുപോലെ വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിൽ നിന്നുള്ള മഞ്ജുവിന്റെ മരണം ആ കുടുംബത്തിന്റെ ഒരു നാമമാത്രമായ വരുമാനത്തെ ബാധിക്കും. ബാധിക്കും. അതോടൊപ്പം അഞ്ചു വയസ്സായൊരു മകളാണുണ്ട്. അതിന്റെ സംരക്ഷണയാണ് നമ്മുടെ സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു ബാധ്യത ആ കുട്ടിയുടെ സംരക്ഷണം. അതിനൊരു പതിനെട്ടോ ഇരുപതോ വയസ്സാകുന്ന എന്തെങ്കിലും ജോലി കിട്ടുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് വരെയുള്ള അതിന്റെ ജീവിതം മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം അതിന് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ മഞ്ജുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യ കർമ്മമായിരിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്നിപ്പോ ഇവിടുത്തെ യോഗത്തിൽ ആലോചിക്കണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അതിന്റെ എല്ലാ വിശദാംശങ്ങളും നമുക്ക് ഇങ്ങനൊരു സദസ്സിൽ ആലോചിക്കാൻ കഴിയുന്നതല്ല.
ആ അതില്ല.
അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നീട് ഒന്ന് കൂടിയിരുന്ന് ഈ കാര്യങ്ങൾ ആലോചിച്ച് ഇവിടെ പറഞ്ഞതുപോലെ സഹായിക്കാൻ കഴിയുന്ന ആളുകൾ സഹായിക്കുന്ന നിലയിൽ അത് ഏത് നിലയിലാണെന്ന് പിന്നീട് ആലോചിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു കയറി കിടക്കാൻ നല്ലൊരു വീട് പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ ഈ കഴിഞ്ഞു വന്നത്. ആ നിലയിലല്ല, ഏതെല്ലാം നിലയിൽ നമുക്ക് സഹായിക്കാൻ കഴിയും. ആ കുട്ടി, കുട്ടിയുടെ വിദ്യാഭ്യാസം, ഒരു ജീവിതം, ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള അതിന്റെ പിതാവ്, ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് വേണം നമ്മളെ കാര്യങ്ങൾ ആലോചിക്കാൻ. അപ്പൊ അതെല്ലാം നമുക്ക് പിന്നീട് ആലോചിക്കാൻ ചർച്ച ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഞ്ജുവിന്റെ കുടുംബത്തിനും അതിനേക്കാളേറെ ഈ സമൂഹത്തിനെ വേദനിപ്പിക്കുന്ന ഈ സംഭവത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
സുഹൃത്തുക്കളെ, ഈ manju എൻ്റെ അയൽവാസിയാണ്. കുറച്ച് കാലം മുതലേ എനിക്കറിയാവുന്നതാണ്. വളരെയേറെ സാമ്പത്തിക പ്രാരാബ്ധങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ശാരീരിക അവശതകളിലും പെട്ട ഒരു കുടുംബമാണ്. ഈ മഞ്ജുവിൻ്റെ അച്ഛനും അമ്മയും അമ്മയും വളരെ കടുത്ത ആരോഗ്യ പ്രശ്നം നേരിടുന്നതാണ്. തീർച്ചയായും മഞ്ജുവിൻ്റെ മരണത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അതുപോലെ എൻ ആർ സി ആ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് ആ വീട് അവിടെ വീട് വയ്ക്കാൻ പറ്റത്തില്ല. ആ ഞാൻ മെമ്പർ പറഞ്ഞത് ആ വീടിന് വീട് അനുവദിക്കുകയും സ്ഥലം അനുവദിക്കുകയും ചെയ്തെങ്കിലും അവർക്കത് വാങ്ങുവാനോ വെക്കുവാനോ ഉള്ള ആ ഉള്ള ഒരു സപ്പോർട്ട് അവർക്കൊരു സ്ഥലങ്ങൾ പോലും ഇല്ല. ആ കുടുംബത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഞാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. കുടുംബത്തിന്റെ ഒരു യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴും ദൈവം മാത്രമാണ് അതിൻ്റെ ആ ഒരു നാഥനെന്ന് പറയുന്നത്, ആ കുട്ടിയുടെ ആ തള്ളയുടെ. മറ്റ് ആ മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ഒട്ടും തൃപ്തികരവും അതൃപ്തികരമായ രീതിയിലുള്ള ഒരു ചുറ്റുപാടിലല്ല. പിന്നെ ആ പെൺകുട്ടിക്ക് വർഷങ്ങളായി ഈ കബീറിന്റെ ഈ ഒരു പ്രേമവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഞാനൊക്കെ കേട്ടിട്ടുള്ള ആ കുട്ടിയെ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കബീറും കബീറിന്റെ കുടുംബവും എന്ന് എൻ്റെ വീട്ടിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ കാര്യം സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഇപ്പൊ ഈ സമീപകാലത്താണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആറാം ഏഴാം ക്ലാസ്സിലുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ അവർ ഈ ഡോക്ടർ അർഷാദ് ഇങ്ങനെയുള്ള ഒരു ടീം ഈ മാസാമാസം ഇവരുമായിട്ട് ടൂർ പോകുന്നതും മറ്റും മറിച്ചുമെല്ലാം ഈ ഈ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും അവരുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വരുന്ന സംവിധാനങ്ങളിൽ അവരുടെ കൂടെ ഉൾപ്പെടുത്തണമോ ഉൾപ്പെടുത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ട് പിന്നെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഉത്തരവാദിത്തം പിന്നെ ആ കുട്ടിയുടെ ബന്ധുക്കളെ ആരെയും ഇതിലോട്ട് ഈ സംവിധാനത്തിൽ വെക്കാതെ കബീറിന്റെ ഒരു നേതൃത്വത്തിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആ കുട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ട നടപടികൾ ഒരുക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. ഇനി വരുന്ന സമയങ്ങളിൽ ചർച്ച വരുമ്പോഴത്തേക്ക് കബീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമായിരിക്കണം അതിൽ വരുന്നത്. കാരണം വൈകാരികമായ നമ്മളെ എന്നേക്കാൾ കൂടുതൽ ഇവിടെ ഇരിക്കുന്ന ആരേക്കാൾ കൂടുതൽ വൈകാരികമായ ബന്ധമുള്ളത് കബീറിനാണ്. പിന്നെ നമ്മളെല്ലാവരും ഈശ്വരവിശ്വാസികളാണ്. ഇത് ഇതെല്ലാം അനിവാര്യമായ ഒരു ഘടകവുമാണ്. അപ്പൊ അതെല്ലാം നമ്മൾ സഹിക്കാനും പൊറുക്കാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഈ വരുന്ന സമയങ്ങളിൽ എല്ലാ ആവശ്യങ്ങളിലും ഈ ഈ മഞ്ജുവിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറഞ്ഞതിന് അപ്പുറമായിട്ട് എനിക്കൊന്നും പറയാനില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരംഗം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അപ്പോൾ ഇനിയിപ്പം വളരെ ദുഃഖകരമായ കാര്യം ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ്. കുഞ്ഞും ആ കുഞ്ഞിനെ വളർത്തുന്ന അമ്മൂമ്മ തള്ളയും വളരെ ശോചനീയമായ അവസ്ഥ. അതിനൊരച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് എത്രത്തോളം ഒഴിവാക്കി കളയാൻ പറ്റുമോ അതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന രീതി അതൊക്കെ വന്ന് അവസാനം ഈ നിമിഷം ഈ അവസാന നാളുകളിൽ അവൻ വീണ് കാലോ മറ്റോ ഒടിച്ചിട്ട് വീണ്ടും അവിടെ ചെന്ന് ആശ്രയിച്ച് അവിടെ കിടക്കുകയാണ്. ഇനി ഈ കുഞ്ഞിനെ നോക്കാൻ ആ തള്ളയ്ക്ക് വരുമാനമൊന്നുമില്ല. ഈ മഞ്ജുവിൻ്റെ ഒരു വരുമാനം കൊണ്ട് കിട്ടുന്ന കിട്ടുന്ന പിന്നെ മറ്റുള്ളവരിൽ നിന്ന് കടം ഒക്കെ വാങ്ങിയൊക്കെയുള്ള ഒരു ജീവിതമാണ്. വളരെ എനിക്കൊന്നും പറഞ്ഞിരിക്കാൻ വയ്യായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ നിന്ന് ഒരു ഒരു തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. ആ പരിമിതിക്ക് അപ്പുറമൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത് തൊഴിൽ സ്ഥാപനം മാത്രമല്ല, ഈ മൂന്ന് വീട്, അടുത്തുള്ള മൂന്ന് വീട് അവളുടെ വീട് തന്നെയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും വേദനകൾ പങ്കിടുന്നത് അവർ ഈ മൂന്ന് സ്ത്രീകളുമായിട്ടാണ്. അവർ മാമിമാരൊക്കെ നാട്ടുകാരൊക്കെയാണ് പങ്കിടുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നത്.
അല്ല, ഔപചാരികതയൊന്നുമില്ല മഞ്ജുവിനെ
ഇനി അവിടെ നിലനിൽക്കുന്ന ആ ചെടിയെ കുറിച്ച് പറയാൻ ആരുമില്ല ഇനി. മറ്റേ മഞ്ജുവാണ് ഇറങ്ങി എല്ലാം നോക്കിയിട്ട് വന്ന് നമ്മളെ പറയാം, ഇത് ഇല കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ വന്നു പറയും.
കേട്ടാ. അപ്പൊ ഇനി പ്രസിഡന്റിന് പറയാനുള്ളത്, നമ്മള് അനുസ്മരണമൊക്കെ പറഞ്ഞു. പ്രസിഡന്റിന് പറയാനുള്ളത് രണ്ട് വാക്കുകൾ മഞ്ജുവിനെ പറ്റി പറയാം. അതിനു വേണ്ടിയാണ് നമ്മളിപ്പം കൂടിയത്. പിന്നെ
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
നമ്മൾ ഈ പറയുമ്പം ഓരോ മരണവും നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. പണ്ടത്തെ പോലെയല്ല, മരണമൊക്കെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. പണ്ടാണെങ്കിൽ നമുക്കറിയാം ഇന്ന സമയത്ത് ഒരാൾ മരിക്കുള്ളൂ, അല്ലെങ്കിൽ ആകസ്മികമായി സംഭവിക്കുന്ന ഒരു അപകടം, അങ്ങനെയൊക്കെ ആണ് സാധാരണ മരണം നമ്മളിലേക്ക് കടന്നു കൊണ്ടിരിക്കുന്നത്. ഇപ്പം പെട്ടെന്ന് ഈ ചെടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയും, ഇവിടെ വന്നപ്പോ ഇവിടെ കൊണ്ടുവന്ന് എന്നെ എല്ലാം കൊണ്ടുവന്ന് കാണിച്ചതും ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയുന്നതും എല്ലാം എപ്പോഴും കാണുമ്പോഴും നന്നായിട്ട് സംസാരിക്കുകയും എല്ലാം അവരുടെ വീട്ടിലെ സാഹചര്യം മുഴുവനും നമുക്കറിയാം. കൊച്ചിലെ മുതൽ വീടിന്റെ എല്ലാ സംവിധാനവും ഏറ്റെടുത്ത് ഒരു പരാതിയും ഇല്ലാതെ നോക്കി നടത്തിക്കൊണ്ട് പോയിരുന്ന ഒരാളായിരുന്നു അവര്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് സീനിയറായിട്ട് എന്നെ മൂന്നോ നാലോ വയസ്സിന് മൂത്തതാണ്, രണ്ടോ മൂന്ന് മൂന്ന് വയസ്സിന് മൂത്തതായിരിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ആള്, നമ്മൾക്കിടയിലുള്ള ഒരാള്. ഈ വീടിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ സ്ഥാപനത്തിനെ ഈ വീടിന്റെയും ഒരു അംഗമായിരുന്നു അവര്. അപ്പൊ അത്തരത്തിൽ അവരുടെയൊക്കെ അവരുടെ ഒരു മരണം, അതിലുപരി അവർക്ക് അവരുടെ ഒരു പൊടി കുഞ്ഞ്, അതൊക്കെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ മരണം എന്ന് പറയുന്നത് അനിവാര്യമാണ്, നമ്മൾ വിചാരിക്കുന്ന സമയത്തും സന്ദർഭത്തിലൊന്നുമല്ല അത് വരുന്നത്. അപ്പൊ ഇനിയുള്ളത് ആ കുഞ്ഞു മകളുടെ കാര്യം, അവരുടെ സംവിധാനമൊക്കെ നമുക്കറിയാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും കൂടി അതിനെ പഠിപ്പിക്കണം, അതിന്റെ മുന്നോട്ടുള്ള ജീവിതമുണ്ട്.
ആ ഫോൺ വിളിക്കുന്നില്ല.
അത്തരത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടി, നമ്മളെല്ലാം പൊതുപ്രവർത്തകരാണ്, സാമൂഹിക ബന്ധമുള്ളവരാണ്, നമുക്ക് എല്ലാവർക്കും കൂടി അത് ഏറ്റെടുത്ത് നടത്തുമ്പോഴാണ് അവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു എന്ന് ഞാൻ കരുതുന്നത്.
ഞാൻ ഫോൺ വിളിക്കുന്നില്ല. കിട്ടണ്ട. ഏതായാലും പുതുശ്ശേരിയിലുള്ളവരൊന്ന് പറഞ്ഞിരുന്നു പറയുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും ഞാൻ ഈ പഞ്ചായത്തിലെ പേരില്ല പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരുമായിട്ടും ബന്ധമുള്ള ഒരാളായിരുന്നു അവർ, അവരുടെ കുടുംബം, അമ്മയും മകളും എല്ലാവരും.
പിന്നെ മണ്ണെണ്ണ എടുക്കരുത്.
അപ്പോ എന്റെ ഹൃദയത്തിൽ നിന്നുള്ള അഗാധമായ ദുഃഖവും എന്റെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള അനുശോചനവും അറിയിക്കുക.
ഭംഗിയായി നടന്നു. ഇത് നമുക്ക് തൽക്കാലം പിരിയാം. നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിൽ ബന്ധപ്പെട്ടവർ അടുത്ത ക്ഷേമനിധി, ആ കുഞ്ഞിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ഷേമനിധി രൂപീകരിക്കുന്നതിനെ പറ്റി വീണ്ടും ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ ബന്ധപ്പെട്ട് നമുക്ക് കഴിയുന്ന എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ ഉണ്ട് കൂടാൻ.